അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. മസ്ലിൻ ബിറ്റ് അന്ന് എല്ലാവർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പരാതി ഉണ്ട്. അപ്പൊ ഇന്നൊരു ബിറ്റിന്റെ ഒരു ഓഫർ വീഡിയോ ആണ്. പിന്നെ നമ്മളെ ഗിവ് അവേന്റെ ഇത് നാളെ ലൈവായിട്ട് ചെയ്യും കേട്ടോ. സമയം ഏതാ വേണ്ടത് നിങ്ങൾ കമന്റ് ചെയ്തോളി. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോനെ കമന്റ് തിരഞ്ഞെടുക്കുള്ളൂ. ഏത് വീഡിയോ എന്ന് ഞാൻ പറയില്ല. അപ്പൊ ഏതെങ്കിലും ഒരു വീഡിയോ അപ്പൊ എല്ലാവർക്കും കമന്റ് ചെയ്തിട്ടുണ്ടാകുന്നോ, എല്ലാത്തിനും കമന്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നാളെ നിങ്ങൾക്ക് എപ്പോഴാ ലൈവിൽ വരാൻ സമയം, അപ്പൊ നിങ്ങൾ പറഞ്ഞോളി. ആ ഒരു സമയത്ത് നമ്മൾ ലൈവിൽ വരാം ഇൻഷാ അള്ളാ. രാത്രിയാണെങ്കിൽ ബെറ്റർ ആയിരുന്നു. അപ്പൊ ഇത് മസ്ലിനല്ല കേട്ടോ, നമ്മളെ ഷിഫ്ലിയിൽ വരുന്ന നിറയെ ഗ്ലാസ് ആട്ടോ. ഇവിടൊക്കെ നല്ല ഒരു കമ്പ്യൂട്ടർ വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസും സ്റ്റോണും നല്ല അടിപൊളി കേട്ടോ. ഷിഫ്ലിയിൽ ഇവിടൊക്കെ ഗ്ലാസും സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഓരോരോ ഇതിലും ഗ്ലാസും സ്റ്റോണൊക്കെ കൊടുത്തിട്ട് നല്ല ഷിഫ്ലി വർക്കിൽ വരുന്ന നല്ല ജോർജറ്റാണ്. ഒരു 4XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിന്റെ അടിയിൽ ഇങ്ങനെയാണ് ട്ടോ വരുന്നത് കണ്ടാ. നല്ല ഒരു പാർട്ടി വെയറാണ്. ബാക്ക് സൈഡിൽ ജോർജറ്റും സ്ലീവിന് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 999 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ പാൻറ്റും ലൈനിങ്ങും ഇതാ, ഷോൾ ഇതാ,
ഇതിന്റെ കൂടെ ലൈനിങ് ഉണ്ട് കേട്ടോ.
ലൈനിങ്ങും ഉണ്ട്. ഇതാണ് ഷോൾ വരുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് തലയിൽ നിൽക്കുമെന്നൊരു സംശയം, തലയിൽ നിൽക്കുന്ന ഷോളാണ്. ഇതാ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 999 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊരു ഓഫ് വൈറ്റ് ആട്ടോ. വിസ്കോസ് മസ്ലിൻ ആകെ ഒന്നുള്ളൂ കേട്ടോ. അന്ന് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്, അതാണ് ഞാൻ ഇപ്പൊ ഒന്നും കൂടെ പറഞ്ഞ വിട്ടുപോയതാണ് കാണിക്കാൻ. ആകെ ഒരു പീസേ ഉള്ളൂ. നല്ല ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന അടിപൊളി മസ്ലിൻ വിസ്കോസ് മസ്ലിൻ ഐറ്റംസ് കേട്ടാ. ഇത് ഞാൻ അന്ന് ആ കൂട്ടത്തിൽ ഇതാണ് സ്ലീവിന്റെ ഭാഗം കാണിക്കാൻ വിട്ടുപോയതാണ്. ബാക്ക് പാർട്ട് ഇത് ഇതാ ഈ ഡിജിറ്റൽ പ്രിന്റും ഫോയിൽ പ്രിന്റും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഹെവി റയോൺ ഫാൻറ്റ് നല്ലൊരു സോഫ്റ്റ് ആണ്. അപ്പോൾ മസ്ലിൻ്റെ പറ്റിയിട്ട് അറിയൂല, അറിയുന്നവർ വരും കേട്ടോ. നമ്മൾ ജോർജറ്റും വല്ല വർക്കും തിളക്കം വരുന്നവരൊന്നും ഇത് അങ്ങനെ ഉദ്ദേശിക്കരുത്. ഇത് ഈ ഒരു തിളക്കം ഈ ഒരു വർക്കും തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1200 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇതൊരു മസ്ലിനാണ്. ഇത് നല്ലൊരു സോഫ്റ്റ് മസ്ലിൻ തന്നെയാണ്. ഇതിലും അങ്ങനെ പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. ഇവിടെ അങ്ങനെ ഒരു ചെറിയ എംബ്രോയിഡറി വർക്ക് മാത്രമേ വരുന്നുള്ളൂ. ഇതും നമ്മൾ ഓഫർ പ്രൈസിലാട്ടോ. ഇതാ ഇതിൻ്റെ അടിയിൽ ചെറിയൊരു ലേസും കൊടുക്കുന്നുണ്ട്. നമുക്ക് എ ലൈനായിട്ടൊക്കെ അടിക്കാം കേട്ടോ. നമ്മൾ ഓപ്പൺ ഇല്ലാതെ ചില ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിക്കാറുള്ളൂ ഓപ്പൺ ഇല്ലാതെ അടിക്കാൻ പറ്റുമെന്ന്. സ്ലീവിന് വേറെ ഒന്നും വരാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ടോ പാനൽ കട്ടായിട്ടോ അമ്പർല കട്ടായിട്ടോ ഒക്കെ അടിക്കാം. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇതാണ് വരുന്നത് കണ്ടാ. ഇത് 1350 കേട്ടോ. അത് 1600 സംതിങ്ങിൻ്റെ ആയിരുന്നു. നല്ല മെറ്റീരിയൽ ആട്ടോ. കാണുമ്പോൾ ഒരേപോലെ തോന്നുമെങ്കിലും ഇത് അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ 1350 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഷിപ്പ് തന്നെ 80 വരും. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിക്കൂടാ.
അടുത്ത കളറാണിത്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക്, ഒന്നോ രണ്ടോ ഒക്കെ പീസുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത കളറാണ്. ഇതിലും ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ വരുന്നുണ്ട് എന്നല്ലാതെ വേറെ വർക്കും കാര്യങ്ങളും ഇല്ല. സിമ്പിൾ ഐറ്റംസ് ആണ്. അപ്പോൾ ഒരു 3XL വരെ അടിക്കാം. പാൻറ് ഇതാണ് വരുന്നത്. ഷോൾ ഇതാ. ഷോൾ അപ്പം അത് നിർത്തിയില്ല ഒന്ന്. നല്ല ഷോളാണ്. തലയിലൊക്കെ നല്ല സോഫ്റ്റ് ആട്ടോ മെറ്റീരിയൽ. അപ്പോൾ അടുത്ത കളറാട്ടോ ഈ വരുന്നത്. പക്ഷേ ഈ കളർ ഈ ഒരു കളർ തന്നെയുണ്ട്. ഈ വീഡിയോ കാണുന്ന ഈ കളർ തന്നെയാണ്. ഇത് ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ, പിന്നെ കരിനീല ഒന്നുമല്ല കേട്ടോ, ഈ ഒരു കളറാണ്. അപ്പോൾ ഇതിന്റെ സെയിം കളർ തന്നെ കേട്ടോ കാണിക്കണ, ഒരു ലൈറ്റ് കളറ്. പക്ഷേ വീഡിയോയിൽ ഒന്നും കൂടി ലൈറ്റ് ആട്ടോ. വീഡിയോയിലുള്ള അത്ര ലൈറ്റ് അല്ല, എന്നാലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. വീഡിയോയിൽ കാണിക്കുമ്പോൾ നേവി ബ്ലൂവും ഡാർക്ക് ബ്ലൂ അല്ല, പക്ഷേ വീഡിയോയിലൊരു ലൈറ്റ് കളറാണ്. അപ്പോൾ 1350.
പറഞ്ഞോളൂ.
1350 free shipping. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. ഉള്ളൂ കേട്ടോ, ഒറ്റ പീസുള്ളൂ. ക്ലിയർ സെയിലാണ്, അതുകൊണ്ടൊരു പീസുള്ളൂ. അപ്പോൾ ഇതൊക്കെ 4XL 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. മസ്ലിനാണ്, വിസ്കോസ് മസ്ലിൻ. ഇതിന്റെ ഇടയിൽ സ്റ്റോൺ ഉണ്ട്, ഹാൻഡ് വർക്ക് ഉണ്ട്. ഇതാ ഇത് തന്നെ കേട്ടോ ഇതിന്റെ ഒരു ഇത്. ഇത് പിന്നെ 1200-ന്റെ ഫസ്റ്റ് കാണിച്ച ആ മോഡൽ. പിന്നെ ബാക്കിൽ ഇതാ ഇതേ സെയിം പ്രിന്റ് തന്നെ. സ്ലീവിന് ഇതാ ഈ ഒരു ഭാഗമാണ് വരുന്നത്. 4XL 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിന്റെ കളറ് പാൻറ് ഇത് ഹെവി റയോണിൽ, ഷോള് നല്ല വലിയ ഷോളാണ്. അപ്പോൾ ഈ ഒരു ഐറ്റങ്ങളൊക്കെ ആയിട്ടൊന്ന് കാണിച്ചത്. ഇതാ നല്ല ഷോളാട്ടോ, നല്ല വലിയ ഷോളാണ്. അപ്പോൾ 1200 ഫ്രീ ഷിപ്പിംഗ്. ഇതൊക്കെ ഓഫർ പ്രൈസ് ആട്ടോ, അല്ലാതെ ഇതിന്റെ സെയിം റേറ്റ് അല്ല. അപ്പോൾ ഇന്ന് ഏതെങ്കിലും ഇഷ്ടമായി തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാം. ഗിവ് അവേന്റെ ലൈവ് നാളെ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം വെച്ചാൽ ആ ഒരു ടൈം നിങ്ങൾ പറയട്ടോ. ഇൻഷാ അല്ലാ. അപ്പോൾ നാളെ ലൈവിൽ കാണാം കേട്ടോ, വീട് നറുക്കെടുപ്പ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.